അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയ സഹോദരിമാരെ, എന്തൊക്കെ വിശേഷം? എല്ലാവരും ഹാപ്പി അല്ലേ? നമ്മൾ ഇന്ന് നോക്കുന്നത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിന്റെ പൂർണ്ണ മലയാളം തർജ്ജമയാണ്. ഇൻഷാ അല്ലാഹ് word by വേർഡായിട്ട് ഓരോ വാക്കുകളുടെയും അർത്ഥങ്ങളും നോക്കുന്നുണ്ട്. പൂർണ്ണ മലയാളം തർജ്ജമ പരമകാരുണികനും അത്യന്തം ദയാവാനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ, അഥവാ പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. ഇത് നമുക്കറിയാം, റഹ്മാൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇഹലോകത്ത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവർക്കും ഇല്ലാത്തവർക്കും അള്ളാഹു കരുണ ചെയ്യുന്നു, അഥവാ അള്ളാഹു സ്നേഹിക്കുന്നു, നിഅമത്തുകൾ ഇറക്കുന്നു. റഹീം എന്ന് വരുമ്പം അത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തവർക്ക് അള്ളാഹു പരലോകത്ത് തരുന്ന കാരുണ്യം, അള്ളാഹു നമ്മളോട് കാണിക്കുന്ന കാരുണ്യം, അതാണ് റഹീം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് അതിന്റെ word by word root മീനിങ്ങിലേക്ക് പോകാം. ബി ഇസ്മി എന്നാണ് അല്ലെ, ബി ഇസ്മി. അപ്പം അത് ഈ പേര് കൊണ്ട് അല്ലെങ്കിൽ ഈ പേര് വഴി അല്ലെങ്കിൽ ഇതിനെ ആശ്രയിച്ച് എന്നൊക്കെയാണ് ബി എന്നതുകൊണ്ട് അർത്ഥം വരുന്നത്. അപ്പം ഒരു കാര്യത്തിന് തുടക്കം കുറിക്കല് അല്ലെങ്കിൽ നമ്മൾ ആശ്രയിക്കല്, തുടക്കം കുറിക്കുന്ന സമയത്ത് ആശ്രയിക്കല്, ഈ പ്രവൃത്തി ഞാൻ എൻ്റെ ബലത്തിലല്ല അള്ളാഹുവിന്റെ സഹായത്തോടെയാണെന്ന് അള്ളാഹുവിൽ ആശ്രയിക്കുന്നതിനെയാണ് ബി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇസ്മ, നമുക്കറിയാം പേര്. ഇസ്മ എന്നുള്ളതിന്റെ മറ്റ് അർത്ഥങ്ങളാണ് ഉയരുക, മഹത്വം. ചില ഉലമാക്കളെ ഡബ്ല്യു വ സ സീനും മീം വസ്മ, ഇതിന് അടയാളം മുദ്ര എന്നൊക്കെ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിന്റെ നാമം ഉയർന്നതും അടയാളമായതുമാണ്. അപ്പം അള്ളാഹുവിന്റെ നാമത്തിൽ, ഏറ്റവും ഉയർന്ന അള്ളാഹുവിന്റെ നാമത്തിൽ നമ്മൾ തുടങ്ങുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ നാമം കൊണ്ട് എന്നുള്ള രീതിയിൽ. ഇനി അള്ളാഹു അല്ലെ, അള്ളാഹു ഇലാഹ്, ഏക ദൈവമായ അള്ളാഹു അഥവാ ഇലാഹ്, അലിഫ് ലാം ഹ, ഇത് ആരാധിക്കപ്പെടുന്നവൻ, ഹൃദയം ആശ്രയിക്കുന്നവൻ, അഭയം നൽകുന്നവൻ എന്നൊക്കെയും ഇതിന് റൂട്ട് അർത്ഥങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാ ആരാധനയ്ക്കും അർഹനായ നമ്മുടെ ഹൃദയം ആശ്രയിക്കുന്ന അള്ളാഹുവിനെ, നമുക്ക് അഭയം നൽകുന്ന അള്ളാഹുവിനെ നമ്മൾ അള്ളാഹുവിന്റെ പേരിൽ നമ്മൾ തുടങ്ങുകയാണ്. അർ റഹ്മാൻ പരമകാരുണികൻ അല്ലെ.
റഹ്മ എന്നുള്ളതിന് കരുണ, ദയ, അതുപോലെ തന്നെ ഗർഭപാത്രം എന്നുള്ള അർത്ഥം കൂടി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ പൂർണ്ണ സംരക്ഷണവും പോഷണവും. ഗർഭപാത്രത്തിൽ നമ്മളെ എങ്ങനെ സംരക്ഷിക്കുന്നു അതുപോലെ സംരക്ഷിക്കുന്നവനാണ് അള്ളാഹു. എല്ലാ സൃഷ്ടികളെയും ഉൾക്കൊള്ളുന്ന ഒരു ഗർഭപാത്രത്തിൽ നമ്മളെ അള്ളാഹു സംരക്ഷിക്കുന്ന പോലെ അതുപോലെ നമ്മളെ എല്ലാ അനുഗ്രഹവും നൽകി എല്ലാ സ്നേഹവും കരുണയും നൽകി സംരക്ഷിക്കുന്നത് പോലെയുള്ളവൻ എന്നുള്ള രീതിയിലാണ് റഹീം എന്നുള്ളത് വരുന്നത്. എല്ലാ സൃഷ്ടികളെയും ഉൾക്കൊള്ളുന്ന വിശാലമായ കരുണ. അത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവർക്കും ഇബാദത്ത് ചെയ്യാത്തവർക്കും അള്ളാഹു കരുണയും അനുഗ്രഹങ്ങളും ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അർ റഹീം എന്നുള്ളത് അതിന്റെ അർത്ഥം വരുന്നത് അത്യന്തം ദയാവാൻ, അത്യന്തം ദയുള്ളവൻ. റഹ്മ, റഹമീം ഇതേ റൂട്ടിൽ വരുന്നത് റഹ്മാന്റെ അതേ സംഭവം തന്നെയാണ് റഹീം എന്നുള്ളതിലും റൂട്ട് പദങ്ങൾ വരുന്നത് അല്ലെ. അതിന്റെ വ്യത്യാസം എന്ന് വെച്ചാല് തുടർച്ചയായ പ്രത്യേക കരുണയാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തവർക്ക് അള്ളാഹു തുടർച്ചയായിട്ട് ഇഹലോകത്തു നിന്നുള്ള കരുണ പോലെ തന്നെ തുടർച്ചയായി പരലോകത്തും നമുക്ക് കരുണ തരുന്നു, അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകമായ കരുണ ചെയ്യുന്നുണ്ട്, വിശ്വാസികൾക്ക് പ്രത്യേകമായ ദയ ചെയ്യുന്നുണ്ട്. അപ്പം അള്ളാഹുവിന്റെ സ്ഥിരമായ അവസാനമില്ലാത്ത കരുണ അല്ലെ, അവസാനമില്ലാത്ത കരുണയാണ് റഹീം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റഹ്മാൻ എന്ന് പറയുമ്പോൾ എല്ലാ സൃഷ്ടികൾക്കുള്ള വിശാലമായ കരുണയും, റഹീം എന്നത് വിശ്വാസികൾക്ക് പ്രത്യേകമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള കരുണ, അള്ളാഹുവിന്റെ കാരുണ്യം. അപ്പം നമ്മൾ ഈ ഒരു ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിന്റെ ആഴത്തിലുള്ള ആത്മാർത്ഥമായ അർത്ഥത്തിലേക്ക് പോവുകയാണെങ്കിൽ എൻ്റെ എല്ലാ പ്രവൃത്തികളും എൻ്റെ ബലത്തിലല്ല, എന്നെ സൃഷ്ടിച്ച എല്ലാവരെയും കരുണ കൊണ്ട് പൊതിഞ്ഞ എന്നെ പ്രത്യേകമായിട്ട് കരുണ തരുന്ന അല്ലെങ്കിൽ കാരുണ്യവാനാവുന്ന അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. ഇതാണ് ഉദ്ദേശം. ഇത് നമ്മൾ എല്ലാ കാര്യത്തിനു മുമ്പും പറയേണ്ടതുണ്ട് അല്ലെ. അള്ളാഹുവിന്റെ കാരുണ്യമില്ലാതെ നമുക്കൊന്നിനും സാധിക്കൂല. അത് പഠനം തുടങ്ങുമ്പോഴാവട്ടെ, ഭക്ഷണം കഴിക്കുമ്പോഴാവട്ടെ, ഖുർആൻ ഓതുന്നതിന് മുമ്പാവട്ടെ, ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പാവട്ടെ, ഒരു സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പ്, നമ്മൾ ബാത്റൂമിൽ പോകുന്നതിന് മുമ്പ്, ചെരുപ്പിടുന്നതിന് മുമ്പ്, വാഹനത്തിൽ കയറുന്നതിന് മുമ്പ്, വാഹനം എടുക്കുന്നതിന് മുമ്പ്, യാത്ര തുടങ്ങുന്നതിന് മുമ്പ്, ഇങ്ങനെ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടോ അതിനെല്ലാം മുമ്പേ നമ്മൾ അള്ളാഹുവിൽ ഏൽപ്പിക്കുന്നുണ്ട് അല്ലെ. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ഞാൻ തുടങ്ങുന്നു അല്ലെ. മറ്റൊരു രീതിയിൽ പറഞ്ഞാല് എല്ലാവരും ആശ്രയിക്കുന്ന എൻ്റെ എല്ലാ പ്രവൃത്തികളും എൻ്റെ ബലത്തിലല്ല, മറിച്ച് എന്നെ സൃഷ്ടിച്ച എല്ലാവരെയും കരുണ കൊണ്ട് പൊതിഞ്ഞ, എല്ലാവരും ആശ്രയിക്കുന്ന, എന്നെ പ്രത്യേകമായി നയിക്കുന്ന അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. ഇൻഷാ അള്ളാ ബിസ്മിയുടെ അർത്ഥം ഇത്രയാണ് വരുന്നത്. ഇനി വരും ദിവസങ്ങളിൽ നമ്മൾക്ക് ഫാത്തിഹയുടെ അർത്ഥവും അതുപോലെ തന്നെ മറ്റു സൂറത്തുകളുടെ അർത്ഥവും ഒക്കെ നോക്കാം ഇൻഷാ അല്ലാഹ്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ട, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. കാരണം ഇത് ഒരാളും കൂടി നിങ്ങളെപ്പോലെ ഇത് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളിലേക്കും കൂടി എത്താൻ നിങ്ങളുടെ ഷെയറും കമന്റും ലൈക്കൊക്കെയും കാരണമാവുന്നുണ്ട്. അതുപോലെ ഞങ്ങളെ കോഴ്സിലേക്ക് ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്യാം. സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള കോഴ്സ് നടത്തുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം, അവിടെ നിങ്ങൾ കമന്റ് ചെയ്യാം. ഓക്കെ, ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.